പീരീഡ്സ് ആയ അവളുടെ അടിവസ്ത്രത്തിനുള്ളിൽ കൈയിട്ട് ഈ അച്ചായൻ എന്ന് അഭിസംബോധന ചെയ്യുന്ന റോയി വയലാട്ട് ആ പീരീഡ്സിന്റെ ബ്ലഡ് ആ കുട്ടിയുടെ തന്നെ ശരീരത്തിൽ.
എനിക്കെന്തെങ്കിലും അപകടമോ അപകട മരണമോ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ.
അപ്പൊ ഈ ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയയിലും കുറച്ച് നാളുകൾക്ക് മുമ്പ് വാർത്തകളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. പേര് അന്ന, ഒരു ഫുഡ് ബ്ലോഗറാണ്. വാർത്തകളിൽ നിങ്ങൾ കണ്ടത് വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളിലാണ്. അതിനെ തുടർന്നുകൊണ്ട് ഒരുപാട് വാർത്താ ചാനലുകൾ അന്ന നാട്ടുകാരെ പറ്റിച്ചു, കോടിക്കണക്കിന് രൂപയാണ് ആൾക്കാരെ പറ്റിച്ചത് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആരോപണങ്ങളും യൂട്യൂബേഴ്സും ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ അന്ന ഈ പറഞ്ഞു വന്നിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞത് വളരെയധികം സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ സാധാരണ റീച്ച് ഒന്നും കിട്ടാറില്ല. കാരണം ആരും തന്നെ ഷെയർ ചെയ്യാറില്ല, ആർക്കും ഇതൊന്നും കേൾക്കാൻ താല്പര്യവുമില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സംഭവം വേറെയൊന്നുമല്ല, പണ്ട് നമ്പർ എയ്റ്റീൻ ഹോട്ടലുമായി ബന്ധപ്പെട്ട് രണ്ട് മോഡൽസിന്റെ മരണം നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. ഈ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത കുറച്ച് ആൾക്കാർ കാണും. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പഴയ ഒരു ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വാർത്ത കാണാം. അതിലും അന്ന കുറച്ച് വെളിപ്പെടുത്തലുകളൊക്കെ നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടിട്ട് ബാക്കി ചർച്ച ചെയ്യാം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരളപ്പിറവി ദിനം പുലർന്നത് നടുങ്ങുന്ന ഒരു അപകട വാർത്തയോടെയായിരുന്നു. ദേശീയപാത അറുപത്തിയാറിൽ കൊച്ചി വൈറ്റിലയ്ക്കടുത്ത് കാർ മരത്തിലിടിച്ച് മുൻ മിസ് കേരളയും മിസ് കേരള റണ്ണറപ്പും കൊല്ലപ്പെട്ടു. അമിത വേഗതയിൽ വന്ന കാർ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ചതിന് പിന്നാലെ മരത്തിലും ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ കാറ് തകർന്ന് തരിപ്പണമായി. മുൻ മിസ് കേരള അൻസി കബീറും റണ്ണറപ്പ് അഞ്ജന ഷാജനും തൽക്ഷണം മരിച്ചു. കാറിലുണ്ടായിരുന്ന ഇവരുടെ സുഹൃത്ത് മുഹമ്മദ് ആഷിഖ് ഒരാഴ്ച തീവ്രപരിചരണ വിഭാഗത്തിൽ, തുടർന്ന് മരണത്തിന് കീഴടങ്ങി. കാർ ഓടിച്ചിരുന്ന അബ്ദുൾ റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപിച്ച് ലക്കുകെട്ടാണ് കാർ ഓടിച്ചതെന്ന് തെളിഞ്ഞു. യാത്രയുടെ തുടക്കം ഫോർട്ട് കൊച്ചിയിലെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നിന്നായിരുന്നു.
ഹോട്ടലുടമ റോയി വയലാട്ടും അഞ്ച് ജീവനക്കാരും അറസ്റ്റിലായി. മോഡലുകളുടെ മരണത്തിന് പത്ത് ദിവസം മുൻപ് ഈ ഹോട്ടലിൽ നടന്ന മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും ഇവിടെ എത്തിയിരിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത് അർദ്ധരാത്രി.
പ്രതികൾ: നമ്പർ എയ്റ്റീൻ ഹോട്ടൽ ഉടമ റോയി വയലാട്ട്, സൈജു തങ്കച്ചൻ, സൈജുവിന്റെ സുഹൃത്ത് അഞ്ജലി റിമാദേവ്.
നമ്പർ എയ്റ്റീനിലേക്ക് കൊണ്ടുപോയി.
ബിസിനസ് മീറ്റിംഗിനായി അഞ്ജലിക്കൊപ്പം കൊച്ചിയിലെത്തിയ യുവതിയാണ് പരാതിക്കാരി.
ഈ നമ്പർ എയ്റ്റീൻ എന്ന് പറയുന്നത് അവിടെ എത്തിയ ശേഷമാണ് നമുക്ക് ഹോട്ടലിന്റെ പേരുകളും മറ്റും മനസ്സിലായത്.
യുവതിക്കൊപ്പം പതിനേഴ് വയസ്സുകാരി മകളും മറ്റു മൂന്ന് പെൺകുട്ടികളും ഉണ്ടായിരുന്നു.
പോകുന്ന വഴിക്ക് ഈ റോയിനെ വിളിച്ചിട്ട് ഷൈജു സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഒക്ടോബർ പത്തൊൻപതിന് കൊച്ചിയിൽ തങ്ങിയ ഇവർ പിറ്റേ ദിവസം അഞ്ജലിയുടെ നിർബന്ധപ്രകാരം നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ ഡി ജെ പാർട്ടിക്ക് പോയി. സൈജു തങ്കച്ചന്റെ കാറിലാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് പോയത്. ഹോട്ടലിൽ പാർട്ടിക്കിടെ മദ്യലഹരിയിലായിരുന്ന റോയ് വയലാട്ട് യുവതിയെയും മകളെയും ഉപദ്രവിച്ചു.
ഞാനൊരു യൂട്യൂബറാണ്. അപ്പം അഞ്ജലി എനിക്കൊരു ജോബ് ഓഫർ ചെയ്തിട്ട് അവരുടെ കമ്പനിയിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്, ബിസ് യൂണിക്കോൺ എന്ന് പറയുന്നത്. ജോലിയിൽ നിന്ന് ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. കൊച്ചിയിലെ വലിയൊരു ആഡംബര ഹോട്ടലിലാണ് ആദ്യത്തെ ദിവസം താമസിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ ഈ ഷൈജു തങ്കച്ചൻ മോഡൽ മോഡൽസിനെ പിന്തുടർന്ന അതേ കാറിൽ തന്നെ കയറ്റിയിട്ട് ഞങ്ങളെ നമ്പർ എയ്റ്റീനിലേക്ക് കൊണ്ടുപോയി. ഈ നമ്പർ എയ്റ്റീൻ എന്ന് പറയുന്നത് അവിടെ എത്തിയ ശേഷമാണ് നമുക്ക് ഹോട്ടലിൻ്റെ പേരുകളും മറ്റും മനസ്സിലായത്. പോകുന്ന വഴിക്ക് ഈ റോയിനെ വിളിച്ചിട്ട് ഷൈജു സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇച്ചായ ഞാൻ റോയിച്ചായ ഞാൻ അഞ്ച് ഗേൾസിനെയും കൊണ്ട് ആറ് ഗേൾസിനെയും കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ റിസപ്ഷൻ റിസപ്ഷനിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു പാർട്ടി ഹാളിലേക്ക്, അതായത് അതാണ് പബ്ബെന്ന് തോന്നുന്നു, അവിടേക്ക് ഞങ്ങൾ കയറ്റി. ആ ലൈറ്റിൽ നമുക്ക് കുറേ സെലിബ്രിറ്റീസ്, ചെറിയ സെലിബ്രിറ്റീസ്, സീരിയൽ നടന്മാരെയൊക്കെ നമ്മൾ കണ്ടു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കുറച്ച് വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു.
പാതിരാത്രി വരെ നീണ്ട പാർട്ടിയിൽ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തിരുന്നു.
പോയപാട് തന്നെ ഞങ്ങൾക്ക് കോള തന്നിട്ട് കുടിക്കാൻ ഒത്തിരി നിർബന്ധിച്ചു. അതിന് അഞ്ജലി കുറേ നേരം നമ്മുടെ പുറകെ നടന്നു അത് കുടിക്കാൻ വേണ്ടി. ഞങ്ങൾ ആരും കുടിക്കാൻ കൂട്ടാക്കിയില്ല. കുറേ കഴിഞ്ഞപ്പോൾ റോയി എന്ന് പറഞ്ഞ ആൾ പബ്ബിലേക്ക് പ്രവേശിക്കുകയും നമ്മളെയൊക്കെ എന്തോ മുൻപരിചയമുള്ള പോലെ നമ്മുടെയൊക്കെ പേരെടുത്ത് ഇങ്ങനെ പറയുകയും ചെയ്തു. നമ്മളെ ഡാൻസ് കളിക്കാൻ നിർബന്ധിച്ചു, നമ്മൾ കൂട്ടാക്കിയില്ല. നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ റോയിൻ്റെ വരവോടുകൂടി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഈ പാർട്ടീൻ്റെ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ പാർട്ടീൻ്റെ ഒരു നാച്ചുറൽ തന്നെ മാറുന്നുണ്ടായിരുന്നു. എല്ലാവരും ലഹരിക്കിതായിട്ട് കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. കൂടുതലും ഗേൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. റോയി ഇവരുടെ ഒപ്പം തന്നെ ഭയങ്കരമായിട്ടും ഡാൻസ് കളിക്കുകയും കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര ലഹരീൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ ശേഷം പെൺകുട്ടികൾ അവരുടെ ശരീരത്തെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. റോയ് വളരെ എന്താ പറയുക, ലൈംഗികാസക്തിയോട് കൂടിയായിരുന്നു അവരുടെ അടുത്ത് സമീപിക്കുന്നുണ്ടായിരുന്നത്. ഇത് കണ്ട് പേടിച്ച് ഞങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ അവിടുത്തെ ട്രോൾമാൻമാർ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൻ്റെ തന്നെ കുറേ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിരിക്കുന്ന അവരുണ്ടായിരുന്നു. അവരെ ഞങ്ങൾ പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. പാർട്ടി കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ കാറി കൂവി ബഹളം വെച്ച് പുറത്തിറങ്ങി. കാരണം റോയ് അവിടെയുള്ള കുട്ടികളോട് ചെയ്യുന്നത് കണ്ടിട്ട് ഞങ്ങൾ അത്രമാത്രം വിഷമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ അവരുടെ ശരീരത്തിൽ തൊടുന്നതൊന്നും പിള്ളേർ അറിയുന്നില്ല, ഏത് രീതിയിലാണ് തൊടുന്നതെന്ന്. അത്രമാത്രം അവരൊക്കെ ലഹരിക്ക് അടിമയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ലിഫ്റ്റിൽ ചാടി കയറി വീണ്ടും താഴേക്ക് ഇറങ്ങി റിസപ്ഷനിൽ കുറച്ച് നേരം ഇരുന്നപ്പം അഞ്ജലിയും ഷൈജുവും വന്നു. കാറ് തുറന്നു വന്നു. ഞങ്ങൾ കാറ് കയറിയിരുന്നു. അപ്പം തന്നെ വളരെ നേരം വൈകിയിരുന്നു. നമുക്ക് വേറൊരു വണ്ടി കയറി പോകാനുള്ളൊരു നിർവാഹമൊന്നും ഉണ്ടായിരുന്നില്ല.
അന്നയുടെ വിസ തട്ടിപ്പ് കേസും ഈ നമ്പർ എയ്റ്റീൻ ഹോട്ടലും എങ്ങനെ ബന്ധമായി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പൊ നമ്പർ എയ്റ്റീൻ ഹോട്ടൽ കയറി വരുന്നത് എന്നൊരു ചോദ്യം പലർക്കും കാണുമായിരിക്കാം. അവിടെയാണ് ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അന്ന നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. മോഡലുകൾ മരിക്കുന്നതിന് ഒരു പത്ത് ദിവസത്തിന് മുമ്പാണ് അന്ന ആ പരാതി കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഈ മോഡലുകളുടെ മരണവും പിന്നെ ബാക്കി അന്വേഷണങ്ങളും കാര്യങ്ങളും വാർത്തകളൊക്കെ പുറത്തു വന്നത്. കുട്ടികളെ വിദേശത്ത് കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ച് പൈസ വാങ്ങിയ ബിബിൻ ജോർജും ഭാര്യ സിനി കൃഷ്ണയും ഉൾപ്പെടുന്ന ഈ കേസിൽ നമ്പർ എയ്റ്റീൻ ഹോട്ടൽ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ തട്ടിയെടുത്തുകൊണ്ട് കൊണ്ടുപോയി ഈ പൈസ തിരിച്ച് അന്നയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എല്ലാവരുടെയും കടങ്ങൾ വീട്ടാം. എങ്ങനെ വീട്ടാം? നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെതിരെ അന്ന കൊടുത്തിരിക്കുന്ന പരാതി പിൻവലിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ എയ്റ്റീൻ ഹോട്ടലുകാരുടെ വക്കീൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ അന്നയെ കാണാൻ വരികയാണ്. വലിയൊരു മാഫിയ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥ പോലെയൊക്കെ കൊണ്ട് അന്ന ഈ വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ. കാരണം ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അന്ന ട്രാപ്പിലാക്കിയ ഈ ആൾക്കാർ അന്നയെ തിരിച്ച് ട്രാപ്പിലാക്കാൻ എടുത്ത ഡെഡിക്കേഷനും സമയവും ഒക്കെ നമ്മൾ കാണാതെ പോകരുത്. എന്തായാലും നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നടക്കുന്ന ശരീര കച്ചവടത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അന്ന എന്ന് പറഞ്ഞിട്ടുണ്ട്, പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിനെ കുറിച്ച് അന്ന അന്നയുടെ ജീവൻ തന്നെ ഇപ്പോൾ അപകടത്തിലാണ് എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിനെ കുറിച്ച് അന്ന ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
എനിക്കെന്തെങ്കിലും അപകടമോ അപകട മരണമോ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നമ്പർ എയ്റ്റീൻ ഹോട്ടലിന്റെ ഉടമകളും ബിബിൻ ജോർജും സിനി കൃഷ്ണയുമായിരിക്കും. കൊച്ചിയിലെ മോഡൽസിന്റെ മരണം അപകട മരണമാണോ അതോ കൊലപാതകമാണോ? വീണ്ടും സോഷ്യൽ മീഡിയ ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒന്നിന് കൊച്ചി നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ ഡി ജെ പാർട്ടി കഴിഞ്ഞിറങ്ങുന്നതിനിടയിലാണ് ഇവർക്ക് അപകട മരണം സംഭവിക്കുന്നത്. ഈ മോഡൽസിനെ പിന്തുടർന്ന അതേ കാറിൽ നമ്പർ എയ്റ്റീൻ ഹോട്ടൽ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കോഴിക്കോടുള്ള ഒരു young young business entrepreneur business meeting എന്ന വ്യാജേന എന്നെയും കുറച്ച് കുട്ടികളെ അവിടെ എത്തിച്ചു. പാർട്ടിയുടെ ആദ്യമൊക്കെ ക്യൂരിയോസിറ്റി, ഒത്തിരി സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു. ക്യൂരിയോസിറ്റിന്റെ പുറത്ത് എന്റെ ഗോപ്രോ ഹീറോ എയ്റ്റ് ക്യാമറയിൽ ഞാൻ കുറേ ദൃശ്യങ്ങൾ പകർത്തി. ആ ദൃശ്യങ്ങളിൽ പിന്നീട് പലതും തെളിവായിട്ട് വന്നു. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ നാച്ചർ മാറി. അവിടെ നിന്ന് രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അവരുടെ ബന്ധുക്കളെ ആ പെൺകുട്ടികൾക്ക് ഏൽപ്പി പെൺകുട്ടികളെ ഏൽപ്പിച്ചു കൊടുത്തു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. കേസിന്റെ തെളിവുകൾ പോലീസുകാർ ശേഖരിച്ചു. ഹൈക്കോടതി ഇവർക്ക് ജാമ്യം കൊടുത്തില്ല, സുപ്രീം കോടതി ജാമ്യം കൊടുത്തില്ല. എന്നാൽ കേസിന്റെ പ്രധാന തെളിവായ ഹാർഡ് ഡിസ്ക് ഇവർ കായലിലേക്ക് എറിഞ്ഞു കളഞ്ഞു. കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് വയനാട് ജില്ലാ സ്വദേശിനിയായ ബിബിൻ ജോർജും സിനി കൃഷ്ണയും എന്നെ അവരുടെ ഏജൻസിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. വീഡിയോ ചെയ്തു കൊടുത്തു. എന്റെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ ആയിട്ട് രണ്ട് കോടി രൂപയോളം ഞാൻ അവരുടെ അച്ഛന്റെ അമ്മേന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓഫീസ് പൂട്ടിപ്പോയി. ഇവർ പറഞ്ഞ നാല് കോടി രൂപയോളം അന്നച്ചേച്ചിന്റെ വീഡിയോ കണ്ട ആളുകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് കൊടുക്കാൻ വേറൊരു മാർഗ്ഗമില്ല, നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. കൊച്ചി പാലാരിവട്ടത്തുള്ള ലെക്സോ ഹോട്ടലിൽ ചെല്ലാൻ പറഞ്ഞു. അത് പ്രകാരം ഞാനും എന്റെ ഭർത്താവും ലെക്സോ ഹോട്ടലിൽ എത്തിയപ്പോൾ അവിടെ ഒഫീഷ്യൽ വാഹനത്തിൽ വന്നൊരു പോലീസുകാരനും ഒരു വക്കീല് ബിബിൻ ജോർജും ഭാര്യ ഉണ്ടായിരുന്നു. ഇവർ നമ്മളോട് ആവശ്യപ്പെട്ടത് നമ്പർ എയ്റ്റീൻ ഹോട്ടലിന് ന്യൂട്രലായിട്ട് കേസിൽ നിൽക്കുകയാണെങ്കിൽ അവർ ഈ പൈസ മൊത്തം കൊടുത്തോളൂ, നമ്പർ എയ്റ്റീൻ ഹോട്ടലിലെ വക്കീലാണ് ഇത് എന്ന് പറഞ്ഞു. ഓക്കെ, കുറെ കാര്യങ്ങൾ ഇവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല, കേസ് കോടതിയുടെ പരിഗണനയിലാണ്. അതിനുശേഷം ഒരു വർഷം നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടല്ലേ, എപ്പോഴോ ഇട്ട എഫ് ഐ ആർ എന്റെ വീഡിയോ കണ്ട് പൈസ കൊടുത്തു എന്ന് പറഞ്ഞ് എന്നെ മാത്രം പ്രതിയാക്കി കൽപ്പറ്റ പോലീസുകാർ എന്നെ വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മുൻകൂർ ജാമ്യത്തിന് വെക്കുന്നു. കറക്റ്റ് ഇതേ കേസിന്റെ സാക്ഷി വിസ്താരത്തിന് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഹാജരാകേണ്ടിയിരുന്ന എന്റെ ഭർത്താവിനെ ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഇത് കേസ് എന്താന്ന് പോലും പറയാതെ പോലീസുകാരെ ചോദിക്കാൻ ചോദിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞ് കൽപ്പറ്റ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന വഴി പോലീസുകാർ എന്നെ ചാനലിൽ മൊത്തം വിളിച്ച് പറയുന്നു, മൊത്തം എന്താ പറയുന്നത്, ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നു. അപ്പൊ എനിക്കുള്ളൊരു സംശയം, ഈ നമ്പർ എയ്റ്റീൻകാർ, അതായത് മോഡൽസിന്റെ മരണം സ്വാഭാവിക മരണമാണെങ്കിൽ എന്തിനാണ് ഈ ഹാർഡ് ഡിസ്ക് ഇവർ കായലിലേക്ക് എറിഞ്ഞത്? ഇനി ഞാൻ പറയുന്ന പരാതിയിൽ കഴമ്പില്ല എങ്കിൽ എന്തിനാണ് വയനാട് ജില്ലാ സ്വദേശിനികളായ എന്നെ ഈ ബിപിൻ ജോർജിനെ സിനി കൃഷ്ണനെ വെച്ച് ട്രാപ്പിൽ പെടുത്തി എന്നെ കോടതിയിൽ ഹാജരാകാൻ പറ്റാതിരിക്കത്തക്ക രീതിയിൽ ഇവർ ഭയക്കുന്നത്? ഇതൊക്കെ എന്റെ ചോദ്യങ്ങളാണ് കേട്ടോ. ഇനിയും ഇപ്പം ഇത്ര വർഷമായി, ഇനിയും കേസ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതിനിടയിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇതിന് പിന്നിൽ ഇവരായിരിക്കും തീർച്ചയാണ്. അപ്പം thank you so much.
എന്താ അല്ലേ, അന്നെ അവർക്കെതിരെ പരാതി കൊടുത്ത് ഇവരൊക്കെ അകത്തായതിനൊക്കെ ശേഷം ബിബിൻ ജോർജും സിനി കൃഷ്ണയും അന്നെ തേടി വരികയാണ്. ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് വീഡിയോ ചെയ്ത് തരണം, ഞങ്ങളൊരു ഇമിഗ്രേഷൻ ഒരു ഏജൻസി നടത്തുകയാണ്, കുറെ പേരെ വിദേശത്തേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നെ സമീപിക്കുകയാണ്. അന്നെ അങ്ങനെ കുടുംബക്കാർക്കും അറിയാവുന്നവർക്കൊക്കെ വിസ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പണം സംഭരിക്കുന്നു. ഏകദേശം നാല് കോടി രൂപയോളൊക്കെ ആയപ്പോൾ ഇവർ ആ ഏജൻസി പൂട്ടി അങ്ങ് മുങ്ങുകയാണ്. അങ്ങനെ അന്ന വലിയൊരു കടക്കാരിയാവുകയാണ്. ആ ഒരു സമയത്താണ് വാർത്തകളിലൊക്കെ അന്ന നിറഞ്ഞത്. അങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോർജും സിനി കൃഷ്ണയും അന്നയെ സമീപിക്കുകയാണ്. നിങ്ങളുടെ കടങ്ങളെല്ലാം തീർക്കാം. എങ്ങനെ തീർക്കാം? അവരുടെ ആവശ്യം നമ്പർ എയ്റ്റീനെതിരെ അന്ന കൊടുത്തിരിക്കുന്ന പരാതി പിൻവലിക്കുക എന്നുള്ളതാണ്. ഇതിൽ വലിയ വലിയ പോലീസുകാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അന്ന പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ചുറ്റിനും എന്തൊക്കെയാണ് നടക്കുന്നത്. ഒരു സാധാരണക്കാരൻ ഇതിലൊക്കെ പോയി അകപ്പെട്ട് പോവുകയാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെട്ടു പോകും? എന്തായാലും അന്ന അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എത്ര കിട്ടി സാറേ? കോഴിക്കോട് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനോടാണ് എന്റെ ഈ ചോദ്യം. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള ഇലവൻ ഇമിഗ്രേഷൻ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ഭാര്യ സിനി കൃഷ്ണ, ഇവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇവർക്ക് കുറച്ച് വീഡിയോ ചെയ്തു കൊടുത്തിരുന്നു.
എന്റെ കുടുംബ സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് നേരിട്ടറിയുന്നവരിൽ നിന്നും എന്റെ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നുമായി ഒരു മൂന്നാല് കോടി രൂപ യു കെയിലേക്ക് വർക്ക് വിസ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇവരുടെ ഭാര്യയുടെ അക്കൗണ്ടിലെ, അമ്മായമ്മേന്റെ, അമ്മായപ്പന്റെ, അച്ഛന്റെ, അമ്മേന്റെ, കുടുംബ സുഹൃത്തുക്കളുടെ, ഡ്രൈവറുടെ, ഇവരുടെ അക്കൗണ്ടുകളിലായിട്ട് ഇവർ കൈപ്പറ്റി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ഓഫീസ് പൂട്ടിപ്പോയി. പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ കാൻഡിഡേറ്റിനെ എല്ലാം വയനാട് ജില്ലയിലുള്ള എന്റെ വീട്ടിലേക്ക് വിളിച്ചു കൂട്ടി. വയനാട് ജില്ലയിൽ തന്നെയുള്ളവരുടെ തറവാട്ടി പോയെങ്കിലും കള്ളന് കഞ്ഞി വെച്ച പാരന്റ്സ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നടപടിയൊന്നും ആയില്ല. അതിൽ പ്രകാരം കൂരാച്ചുണ്ട് സ്വദേശിനിയായ ഈ പെൺകുട്ടി എന്റെ കൂട്ടുകാരിയും കൂടിയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പോയി കൂരാച്ചുണ്ട് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു. ഇന്ന ഇന്ന അക്കൗണ്ടുകളിലേക്കാണ് ഞങ്ങൾ പണം ഇട്ടത്, എല്ലാ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു. ഒരു മാസമായിട്ടും പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്കായിരിക്കണം ഇവർ ബിപിൻ ജോർജുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം അക്കൗണ്ട് ഹോൾഡേഴ്സിനെ വിളിക്കുമ്പോൾ അവർ പറയുമല്ലോ ബിപിൻ ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പൈസ വന്നത് എന്നുള്ളത്. കോഴിക്കോട് നിന്നും പോലീസിന്റെ ഔദ്യോഗിക വാഹനത്തിൽ നമ്മുടെയൊക്കെ നികുതിപ്പണം കൊണ്ട് ഡീസലും അടിച്ചിട്ട് കോഴിക്കോടുള്ള എന്നെ അന്നും കൂടെ പോലീസുകാരനെ വിളിച്ച് ഈ പരാതിയുടെ അപ്ഡേറ്റ്സ് എടുത്ത് എന്റെ വയനാട് ജില്ലയിലെ വീട്ടിലേക്ക് വന്നിട്ട് അന്ന ജോൺസൺ എവിടെ, വെരിഫിക്കേഷന് വേണ്ടി വന്നതാണ്, അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടി വന്നതാണ്. അന്ന ജോൺസന്റെ പാസ്പോർട്ട് ഇവിടെ ഉണ്ടോ? എന്റെ ഭർത്താവിന് ഇങ്ങനെ ആ പാസ്പോർട്ട് കയ്യിലൊന്നുമില്ലെങ്കിൽ ഇതേ പാസ്പോർട്ട് ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ മൊത്തം. ഈ പോലീസുകാരനൊരു അമളി പറ്റി. കാരണം വാട്സപ്പിലെ ചാറ്റ് ഹെഡ് ബിപിൻ ജോർജിന്റെ, ബിപിൻ ജോർജ് അയച്ചു കൊടുത്തതാണ് എന്റെ ഈ പാസ്പോർട്ട് പാസ്പോർട്ടിന്റെ കോപ്പി എന്ന് പറയുന്നത്. ഇവിടെ കൊണ്ടും കഴിഞ്ഞില്ല. ഇതിലെ നമ്പർ എയ്റ്റീൻ കേസിന്റെ പ്രധാന സാക്ഷി വിസ്താര സമയത്താണ് ഈ പ്രശ്നങ്ങൾ എഫ് I ആറുകളൊക്കെ എനിക്ക് വരുന്നത്, എനിക്ക് എതിരെ വരുന്നത്. എനിക്ക് എഫ് I R വന്നപ്പോൾ ഈ കേസിൽ ഒന്നാം പ്രതി ഞാൻ. ഈ അക്കൗണ്ടിൽ പൈസ കൈപ്പറ്റിയ ബിപിൻ ജോർജോ ബിപിൻ ജോർജിന്റെ ബന്ധുക്കളോ ആരുമില്ലാന്ന് നിങ്ങൾ ഓർക്കണം. കഴിഞ്ഞില്ല. ഈ നമ്പർ എയ്റ്റീൻ കേസിലെ നാലാം സാക്ഷിനെ ഈ കൂരാച്ചുണ്ട് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തി. നീ കോഴിക്കോട് ജയിൽ കണ്ടിട്ടുണ്ടോടാ, അവിടെ കിടക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ സാക്ഷി ഈ പരാതിയിൽ എവിടെയും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഒന്ന് ആലോചിച്ചോക്ക്, കാലം പോയ പോക്ക്. ജനാധിപത്യം, ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി, എന്ത് പ്രഹസനമല്ലേ?
ഏതായാലും വിസ തട്ടിപ്പുകാരും നമ്പർ എയ്റ്റീൻ ഹോട്ടലുകാരും ചേർന്നുകൊണ്ട് അന്നയെ കുടുക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അന്ന ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ പുറകിൽ എന്തൊക്കെയോ കളികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഞാനിപ്പോൾ പൊക്കിക്കൊണ്ട് വന്നത്. എന്നാൽ മാത്രമേ ഇതിന്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന കുറെ പേരുടെയും കൂടെ മുഖം മൂടി വലിച്ചു കീറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ചർച്ചയാവണം, വൈറലാവണം, നാട്ടുകാർ മൊത്തം ഏറ്റെടുക്കണം. എന്നാൽ മാത്രമേ ഈ തെണ്ടിത്തരം കാണിക്കുന്നവന്മാരെയൊക്കെ പിടിച്ചകത്തിടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.